ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ ഒരു വളരെ നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രൊമോട്ടാണ് വന്നിട്ടുള്ളത്. വിക്രമിനെ വേദയുടെ കാര്യത്തിൽ നല്ല സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ വേദ കുളിച്ച് ഫ്രഷായി വന്നാലേ റൂമിലിരുന്ന് ഇവർ എന്നത്തെയും പോലെ സംസാരിക്കാൻ തുടങ്ങും. എന്നാൽ വേദ ഇപ്പോൾ ശ്രീകാന്തിന്റെ വാക്ക് കേട്ട് അതുപോലെ തന്നെ അച്ഛനൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് വിക്രമിൽ നിന്ന് അകലാൻ ശ്രമിക്കുകയാണ്. വിക്രം ചോദിക്കുമ്പോൾ വേദ പറയും, ഞാൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ അനുസരിക്കാറുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ എന്റെ കാര്യങ്ങള് നിങ്ങളോട് പറയണമെന്നുണ്ടോ? വിക്രം പറയും, വേണം. ഈ വീട്ടിൽ എന്റെ ഭാര്യ എന്ന അധികാരത്തിൽ കയറി താമസിക്കുമ്പോ അത് വേണം. അതിലും വേദ എന്തൊക്കെയോ പറഞ്ഞേ ദേഷ്യം കാണിച്ച് അവിടുന്ന് ഇറങ്ങിപ്പോവാൻ നോക്കുകയാണേ. എങ്കിൽ പിന്നെ ആ അധികാരം വേണ്ടെന്ന് വെച്ച് ഭാര്യസ്ഥാനം ഒഴിവാക്കി ഞാനിവിടുന്ന് പോകാം എന്നാണോ പറയുന്നതെന്നറിയില്ല. എന്തായാലും ആ ടോണിൽ എന്തോ ഒരെണ്ണം പറഞ്ഞ് സങ്കടത്തിൽ പോകാൻ തുടങ്ങുമ്പോൾ വിക്രം വേദയുടെ കൈ പിടിക്കുകയാണ്. അവരുടെ ഉള്ളിലെ പ്രണയം അവർക്കറിയാമെങ്കിലും ഇപ്പോൾ വേദയ്ക്കത് തുറന്ന് പ്രകടിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ശേഷം വിക്രമിനോട് പിണക്കം കാണിച്ചുകൊണ്ട്, അതായത് ഇഷ്ടമില്ലാത്ത പോലെ ബിഹേവ് ചെയ്ത് വേദ അവിടുന്ന് പോവാണേ. എന്നിട്ട് വാഷ്റൂമിൽ പോയിരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മറ്റൊരു ദിവസം വേദയും ദീപ്തിയും ഫോണിൽ സംസാരിക്കുകയാണേ. അപ്പോൾ ദീപ്തി പറയും, ഞാനും വരുണും ചേച്ചിയുടെയും വിക്രം ചേട്ടന്റെയും വാക്ക് വിശ്വസിച്ചാ നിൽക്കുന്നത്. ആ സമയം ചേച്ചി ഇപ്പൊ എങ്ങനെയാണോ ചെയ്യാൻ പോകുന്നത്? വേദ തിരികെ അങ്ങോട്ട് വരുന്നുള്ള എന്തോ സൂചന ദീപ്തിക്ക് കിട്ടിയിട്ടുണ്ടെന്നാ തോന്നുന്നത്. ദീപ്തിയോട് ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുന്ന വേദയെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് വേദ ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ വിക്രം കൊണ്ടാക്കാനായി വണ്ടിയിൽ കയറാൻ പറയുന്നുണ്ടെങ്കിലും വേദ വണ്ടിയിൽ കയറാണ്ട് മുഖം തിരിച്ച് പോവാണ്. ഇത് വിക്രമിനെ വിഷമത്തിലാക്കണുണ്ട്. എന്തുകൊണ്ടാണ് വേദ ഇപ്പൊ തന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന് വിക്രമിന് മനസ്സിലാവുന്നില്ല. വിക്രമിനാണെങ്കിൽ വല്ലാത്ത ഒരു വിഷമമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഭാഗത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നാളെ അറിയാൻ പറ്റൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.